പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് കൃത്യമായ വസ്ത്രധാരണ രീതിയുണ്ട്. അവൻ നിരന്തരമായി ജോലി ചെയ്യേണ്ടവനാണ്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ടവൻ അവനാണ്. കുടുംബത്തെ സംരക്ഷിക്കേണ്ടതും മക്കളെ പോറ്റേണ്ടതും ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കേണ്ടതും അവനാണ്. അതുകൊണ്ട് നിത്യമായി ജോലിയിലും വിവിധങ്ങളായ കഠിന വൃത്തികളിലും ഏർപ്പെടുന്നത് കൊണ്ട് പുരുഷന്റെ നഗ്നത ഇസ്ലാം മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലാണ് നിർബന്ധമായും കൽപ്പിക്കുന്നത്. ആ ഭാഗം മറച്ചിരിക്കണം പുരുഷൻ. അത് ഏത് സന്ദർഭത്തിലും മറക്കണം. പന്ത് കളിക്കുമ്പോഴും മറക്കണം. ചില ആളുകളൊക്കെ ഉണ്ട്, അവരൊന്നിച്ച് ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ചെറിയ നിക്കറിട്ട് ജീവിക്കുക. എന്നെ ശ്രവിക്കുന്ന ഏതു ചെറുപ്പക്കാരനുണ്ടെങ്കിലും പരിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശത്തെ വിശ്വസിക്കുന്ന, അംഗീകരിക്കുന്ന, അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നവർ വളരെ പെട്ടെന്ന് തന്നെ ഈ സംസ്കൃതിയിൽ നിന്ന് മാറണം. ആരൊക്കെ അങ്ങനെ ജീവിക്കുന്നു എന്നതല്ല പ്രശ്നം, ഇസ്ലാം നമ്മളോട് എന്ത് കൽപ്പിച്ചു എന്നതാണ്. പന്ത് കളിക്കുന്ന